ഷോപ്പിയാനിൽ സൈന്യവും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഏറ്റുമുട്ടലിൽ 2 ഭീകരർ കൊല്ലപ്പെട്ടു. ഇന്ന് പുലർച്ചെ 2 മണിക്ക് ആരംഭിച്ച ഏറ്റുമുട്ടൽ 8 മണിവരെ നീണ്ടുനിന്നു. ഷോപ്പിയാനിലെ മെമന്താറിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഷോപ്പിയാനിൽ ഭീകരർ താവളമാക്കിയ കെട്ടിടം സൈന്യം വളഞ്ഞിരിക്കുകയാണ്. ബാലാക്കോട് ആക്രമണത്തിന് പിന്നാലെ ഇന്നലെ വൈകിട്ട് 6 മണിക്കാണ് pakisthan വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. ഇതിനുശേഷം നിയന്ത്രണ രേഖയിൽ 12ഓളം സ്ഥലങ്ങളിൽ വെടിനിർത്തൽ ലംഘനം ഉണ്ടായി. യാതൊരു പ്രകോപനവും കൂടാതെ ഇന്ത്യൻ സൈനികർക്കെതിരെ pakisthan വെടിയുതിർക്കുകയായിരുന്നു. അതിർത്തിയിലെ ജനവാസ മേഖലകളിലെ വീടുകളെ മറയാക്കിയാണ് pakisthan ആക്രമണം നടത്തുന്നത്. ബാലാക്കോടിലെ ഇന്ത്യൻ വ്യോമാക്രമണത്തിന് പിന്നാലെ കാശ്മീർ അതിർത്തിയിൽ ഗ്രാമീണരെ മറയാക്കിയാണ് pakisthan മിസൈൽ മോർട്ടാർ ആക്രമണം തുടരുന്നത്. അതേസമയം ആക്രമണത്തിൽ 5 ഇന്ത്യൻ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിസാര പരിക്കുകളാണ് സൈനികരുടേതെന്നാണ് പ്രാഥമിക വിവരം. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ ഇന്ത്യ ശക്തമായാണ് തിരിച്ചടി നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ നിരവധി പാക് സൈനികർക്കും പരിക്കേറ്റിട്ടുണ്ട്. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ രജൌരിയിലെ സ്കൂളുകൾ അടച്ചിരിക്കുകയാണ്. അതേസമയം പുൽവാമ ഭീകരാക്രമണത്തിനും ബാലാക്കോട്ട് പ്രത്യാക്രമണത്തിനും പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളായ സാഹചര്യത്തിൽ സമാധാന ശ്രമങ്ങൾക്കായി ഇടപെട്ട് അമേരിക്ക. pakisthan ഭീകര ക്യാമ്പുകൾക്കെതിരെ നടപടി എടുത്തേ മതിയാകൂ എന്നും സൈനിക നടപടി പാടില്ലെന്നും അമേരിക്ക ആവശ്യപ്പെട്ടു. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജും pakisthan വിദേശകാര്യമന്ത്രി ഷാ മഹ്മൂദ് ഖുറേഷിയുമായും US State Secretary Mike Pompeo വെവ്വേറെ ചർച്ചകൾ നടത്തി. ഇതേ തുടർന്നാണ് അമേരിക്ക ഒരു പ്രസ്താവന പുറത്തിറക്കിയത്. മേഖലയിൽ സമാധാനം പാലിക്കണം, ഒരു തരത്തിലും സൈനിക നടപടി പാടില്ല, പ്രകോപനപരമായ പ്രസ്താവനകളോ നടപടികളോ മേഖലയിൽ നടത്തരുത്, അതിർത്തി മേഖലയിലുള്ള ഭീകര ക്യാമ്പുകൾക്കെതിരെ ഉടനടി pakisthan നടപടി എടുത്തേ മതിയാകൂ എന്നെല്ലാമാണ് പ്രസ്താവനയിൽ പറയുന്നത്. മാത്രമല്ല, ഇന്നലെ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജുമായി ടെലിഫോണിൽ നടത്തിയ ചർച്ചയിൽ ഇന്ത്യൻ നിലപാട് അംഗീകരിക്കുന്നതായി അമേരിക്ക വ്യക്തമാക്കി. പക്ഷേ ഇനി സമാധാനം പാലിക്കണമെന്ന് അമേരിക്ക ഇന്ത്യയോടും ആവശ്യപ്പെട്ടിരുന്നു. പാക് അതിർത്തി കടന്നുള്ള വ്യോമാക്രമണത്തിന്റെ സാഹചര്യം ഇന്ത്യ ചൈനയെ അറിയിച്ചിരുന്നു. ചൈനീസ് വിദേശകാര്യമന്ത്രിയുമായി സുഷമ സ്വരാജ് കൂടിക്കാഴ്ച നടത്തി. ഇന്ന് നടക്കുന്ന ഇന്ത്യ ചൈന റഷ്യ 16ാം ത്രികക്ഷി ചർച്ചയ്ക്ക് മുന്നോടിയായി നടന്ന കൂടിക്കാഴ്ചയിലാണ് ഇന്ത്യ നിലപാട് വ്യക്തമാക്കിയത്. പാകിസ്ഥാനെതിരായ സൈനിക നീക്കമായിരുന്നില്ല ഇതെന്നും നടന്നത് ഭീകരവാദത്തിനെതിരായ നടപടിയാണെന്നും സുഷമ സ്വരാജ് വിശദീകരിച്ചു. പുൽവാമയിൽ ജെയ്ഷ് ഇ മുഹമ്മദ് നടത്തിയ ഭീകരാക്രമണത്തിൽ 40 CRPF ജവാന്മാരെയാണ് ഇന്ത്യക്ക് നഷ്ടമായതെന്നും വിദേശകാര്യമന്ത്രി ഓർമ്മിപ്പിക്കുന്നുണ്ട്. മസൂദ് അസറിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന് സുഷമ ആവശ്യപ്പെട്ടു. മസൂദിനെ ആഗോള ഭീകരനായി പ്രഖ്യാപിക്കണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തെ UN സുരക്ഷാ സമിതിയിൽ ചൈന പലവട്ടം എതിർക്കുകയും ചെയ്തിരുന്നു. News desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.